ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദ്യപർവം തുടരുന്നു. എങ്ങനെയറിഞ്ഞവാരെന്നിതു യുധിഷ്ഠിരൻ അങ്ങനെയറിവൻ ഞാനെന്നിതു മുകുന്ദനും തങ്ങളിൽ യദുഗൃഹമോചന വൃത്താന്തവും തിങ്ങിന് സന്തോഷത്തോടൊക്കെയും പറഞ്ഞുടൻ കല്യാണം മേലിൽ വരേണ്ടും പ്രകാരവും പുനരെല്ലാരും കൂടിക്കണ്ടു പറഞ്ഞു യാത്ര ചൊല്ലി വേഗേന മുകുന്ദനും രാമനും എഴുന്നള്ളി ലോകപാലന്മാരോടു തുല്യരാം പാണ്ഡവരും ഭാർഗവ നികേത നികേതനെ വസിച്ചാരെവിടെയും മാർഗമായി ഭിക്ഷയേറ്റു കഴിച്ചു ദിവസവും ഭാർഗവ കർമ്മശാല സന്നിധൗ ചെന്നു നിന്നു ഭാഗ്യവാൻ ധൃഷ്ടദ്യുമ്നൻ രാത്രിയിൽ അവരുടെ വാക്കു കേട്ടറിഞ്ഞിതു പാണ്ഡവന്മാരെന്നുള്ളിൽ വായ്ക്കുമാനന്ദം പൂണ്ടു താതനോടെല്ലാം ചൊന്നാൻ. പാഞ്ചാല നൃപേന്ദ്രനും തന്നുള്ളിലുണ്ടായൊരു ചാഞ്ചല്യമകന്നാനന്ദാകുലനായാനല്ലോ. അന്നേരം ഉപാധ്യായൻ തന്നെ അങ്ങ് അയച്ചിതു മന്നവൻ ദ്രുപദനും അറിവാൻ പരമാർത്ഥം. ചെന്നു പാണ്ഡവന്മാരെ കണ്ടൊരു വിപ്രേന്ദ്രനെ നന്നായി പൂജിച്ചു ഭീമൻ ധർമ്മജ നിയോഗത്താൽ. ദ്രുപദ പുരോഹിതനാകിയ ഭൂദേവനും നൃപതികുലവരനാം അജാതരാദി ജാതാരാദിയും അന്യോന്യം വൃത്താന്തങ്ങൾ പറഞ്ഞു വസിക്കുമ്പോൾ അന്യനായിരിപ്പൊരു പുരുഷൻ വന്നാനല്ലോ. പിന്നെയും പാഞ്ചാല ഭൂപാലക നിയോഗത്താൽ കന്യാർത്ഥം ദ്രുപദനാലുപസംസ്കൃതമായോരന്നവും വിവാഹഹേതോരപി വഹിച്ചവൻ ചെന്നു സമ്മതന്മാരാം പാണ്ഡവന്മാരെ കണ്ടു ചൊല്ലിനാൻ. നിങ്ങളിനി വൈകാതെ പോരണം പോലെല്ലാരും കൂടി രാജധാനിക്കുമടിയാതെ നല്ലതേരിതു വസുധാധിപയോഗ്യമിനി കല്യാണം കഴിക്കണമെന്നവൻ ചൊന്ന നേരം പാരാതെ പുരോഹിതൻ തന്നെയും അയച്ചിട്ടു വീരന്മാരായ പാണ്ഡുരാജനന്ദനന്മാരും തേരതിൽ കരയേറി വൈകാതെ നടകൊണ്ടു കാരുണ്യം പൂണ്ടു കുന്തി തന്നോടും കൃഷ്ണയോടും ധർമ്മജമതമെല്ലാം അന്നേരം പുരോഹിതൻ സമ്മോദം കലർന്നവൻ ഈശ്വരനോടു ചൊന്നാൻ. നിർവ്യാജം ജിജ്ഞാസയ പാഞ്ചാലൻ ബഹുവിധ ദൈവവും ദാനം ചെയ്താൻ പാണ്ഡവന്മാർക്കായിക്കൊണ്ടു. മത്തഹസ്തികൾ മനോവേഗമുള്ള അശ്വങ്ങളും ചിത്രമാം രഥം കാലാൾ ദാസികൾ ദാസന്മാരും ആസന ശയനയ ശയനയാനങ്ങളും വർമ്മങ്ങൾ ബാണാസനങ്ങളും ചർമ്മനികരം ഖഡ്ഗങ്ങളും അസ്ത്രശസ്ത്രങ്ങൾ ഫലമൂലങ്ങൾ മാല്യങ്ങളും വസ്ത്രങ്ങൾ നല്ല നല്ല പട്ടുകൾ പാതുകങ്ങൾ വെൺകൊറ്റക്കുടതഴ വെഞ്ചാമരങ്ങൾ നല്ല കുങ്കുമ മലയജ കസ്തൂരികള കൊടികൾ നല്ല കൊടിക്കൂറകൾ വാദ്യങ്ങളും കുടകൾ ആലവട്ടം ദർപ്പണം ചൊട്ടകളും മുത്തുമാലകൾ മുത്തുക്കുലകൾ മുത്തുക്കുട മുഗ്ധങ്ങളായ മേലാപ്പുകളും തിരകളും ആഭരണങ്ങൾ കിരീടാദികൾ പലതരം ആപാദചൂടമണിഞ്ഞിടുവാനുള്ളവയും ആഭ തേടിയിടും കുപ്പായങ്ങളും തൊപ്പികളും ആഭോഗമാർന്ന പൊന്നിൻ പാത്രങ്ങൾ പശുക്കളും ധനധാന്യങ്ങളെല്ലാം അവധിയില്ലാതോളം മനസ്സി കനിവോടു കൊടുത്തു പാഞ്ചാലനും. എല്ലാമേ പരിഗ്രഹിച്ചാനന്ദമിയെന്നുടൻ ഉല്ലാസമോടു കുന്തിദേവിയും അതുനേരം പുഷ്കരദല വിലോലാക്ഷിയാം കൃഷ്ണയോടും പുക്കിതങ്ങന്തപ്പുരത്തിങ്കൽ അമ്മാറുമോതാൽ. സർവലക്ഷണയുക്തന്മാരായ പാണ്ഡവരെ ദിവ്യവേഷത്തോടു കണ്ടിടിന ജനമെല്ലാം അത്ഭുതം പൂണ്ടു നിന്നാർ നിശ്ചലന്മാരായി. തത്ര കൽപ്പിത സഭാസ്തവീരാസനെ യഥാപുര ഇരുന്നാർ. പിന്നെ സ്നാനം കഴിച്ചു വഴി പോലെ വിരുന്നും പരിഗ്രഹിച്ചശനം കഴിഞ്ഞപ്പോൾ ദൃഗ്പരമാനന്ദരൂപന്മാരാം ഇവരോരോരോ ദിക്പാലകന്മാരോ ഗന്ധർവന്മാർ സിദ്ധന്മാരോ നിർമ്മലന്മാരാം ദിവ്യന്മാരെ കാണായി വന്നതും നമ്മുടെ ഭാഗ്യമെന്ന് ചൊല്ലിനാരെല്ലാവരും. ദ്രൗപദി തന്നെ പോലെ നാലു പുത്രികളിന്നും ഭൂപാലനുണ്ടായി വരുന്നാകിലെന്തൊരു ഭാഗ്യം. ദ്രൗപദിക്ക് അനുരൂപന്മാരിവർ അഞ്ചുപേരും രൂപലാവണ്യാദി കൊണ്ടിതിന്നു വൃഥാഭയം. ചോദിച്ചു പാഞ്ചാലന് നിങ്ങളാരെന്നു നേരെ ബോധിപ്പിച്ചിടേണം ഞങ്ങളെ ഇനിയിപ്പോൾ. എങ്കിലോ കേട്ടുകൊള്ളുക ചൊല്ലിടാം പരമാർത്ഥം ശങ്കയെ കളഞ്ഞാലുമെന്നു ധർമ്മജൻ ചൊന്നാൻ. ചന്ദ്രവംശത്തിൽ വന്നു പൗരന്മാരായി പാണ്ഡുനന്ദനന്മാരായി ഞങ്ങൾ ഐവരും ഉണ്ടായി വന്നു. അഗ് അഗ്രജനായതു ഞാൻ ഭീമസേനനും പിന്നെ ഫൽഗുനനായ പാകശാസനപുത്രനിവൻ നകുലൻ താനും സഹദേവനും മാദ്രീപുത്രർ അഖില ഗുണനിധേ സത്യമെന്നറിഞ്ഞാലും. ധർമ്മജവാക്കു കേട്ടു സന്തോഷത്തോടുകൂടെ നിർമ്മലൻ പാഞ്ചാലനും ചൊല്ലിനാനതിന് ശേഷം യന്ത്രവും മുറിച്ചു ഭൂമാ ഭൂപന്മാരെ ജയിച്ചൊരു കുന്തി നന്ദനനായ ഫൽഗുനനെ ഇനി ഇപ്പോൾ എൻ മകളുടെ പാണിഗ്രഹണം കഴിക്കേണം മന്മനോരഥം പരിപൂർണമായി വന്നിതെന്നാൽ. അക്കഥ കേട്ടു ധർമ്മനന്ദനൻ ഉര ചെയ്താൻ അഗ്രജന്മാരായി ഞങ്ങൾ ഇരുവരും ഇരിക്കവേ ഫൽഗുനൻ വിവാഹം ചെയ്യുന്നതും അരുതല്ലോ. സൽഗുണനിധേ മുമ്പിൽ ഞാൻ വേൾക്കുന്നതേ വരൂ. ചിന്തിച്ചു പാഞ്ചാലനും അന്നേരം മുര ചെയ്തു സന്തോഷം ഇതിൽ പരമില്ലെങ്കിൽ എനിക്കെടോ. മന്ദഹാസവും ചെയ്തു ധർമ്മജൻ ചൊന്നാനപ്പോൾ സുന്ദരിയായതവ നന്ദന തന്നെ ഞങ്ങൾ ഐവരും കൂടി വിവാഹം ചെയ്യുന്നതേ വരൂ. ദൈവകൽപ്പിതമാർഗം തടുക്കാവൊന്നുമല്ല. കഷ്ടമാഹന്ത കഷ്ടം ഞാനത് കേട്ടിട്ടില്ല, ദുഷ്ടമായിട്ടുമില്ലെന്നാലതു ധർമ്മമല്ല നിശ്ചയം. ദേ വേദലോക വിരുദ്ധമിത് പാർത്താൽ ദുശ്ചരിത്രങ്ങൾ നിങ്ങൾക്കല്ലിവ തോന്നിയിടേണ്ടു. ഒരുത്തനേകം ഒരുത്തൻ അനേകം ഭാര്യാക്കളെ ഉണ്ടാക്കിയിടാം, ഒരുത്തിക്കനേകം ഭർത്താക്കന്മാരരുതല്ലോ. വേദത്തിൽ വിധിച്ചതു തന്നെയല്ലെന്നാകിലും ലോകർക്കു കേട്ടാൽ മതമായിരിക്കണമല്ലോ ഇരിക്കണമല്ലോ. വേദത്തിൽ വിധിയില്ല ലോകർക്കും മതമല്ല, പാതിത്യം വരുമെന്നാൽ നരകമതുമുണ്ടാം. ധന്യനാം ധർമാത്മജൻ അന്നേരം മുര ചെയ്താൻ മന്നവ വേദലോക വിരുദ്ധമെന്നാകിലും സൂക്ഷ്മധർമ്മത്തെ പാർത്തു ഞാനിഹ പറഞ്ഞതു ഭോഷ്കല്ല, ധർമ്മേതര ബുദ്ധിയും എനിക്കില്ല. മാതാവിൻ മതമിതു ദൈവസങ്കല്പം താനും ചേതസീ മമഹിതമാകയുമുണ്ടിതെന്നാൽ ധർമ്മമല്ലെന്നു വരാ നിർണയം എന്നു തന്നെ. ധർമ്മജൻ ചൊന്ന നേരം ദ്രുപദൻ താനും ചൊന്നാൻ കുന്തിയും നീയും മമ ധൃഷ്ടദ്യുമ്നനും കൂടി ചിന്തിച്ചിട്ടിനി നാളെ കൽപ്പിക്കാമെന്നേ വേണ്ടു. പിറ്റന്നാളെല്ലാവരും ഒന്നിച്ചു വിചാരിപ്പാൻ ഉറ്റ ബന്ധുക്കളുമായി വസിച്ചിടിന വസിച്ചിടിന നേരം വേദവ്യാസനും എഴുന്നള്ളിനാൻ യദൃച്ഛയാ സാദരം മുനി തന്നെ പൂജിച്ചാരവറുകളും. കാഞ്ചനാസനെ മരുവീടിന മുനിയോട് പാഞ്ചാല നൃപതിയും തൊഴുതു ചൊല്ലിയിടിനാൻ. ഒരു നാരിയെ പലർ കൂടി വേൾക്കെന്നുള്ളതിനു വേൾക്കെന്നുള്ളതില്ലൊരു കാലത്തും ഒരു ദിക്കിലും ഒരുവർക്കും. ഇന്നിപ്പോൾ പാണ്ഡവന്മാരൈവരും കൂടി മമ കന്യക തന്നെ വേൾപ്പാൻ ഭാവിക്കുന്നതുമാമോ? നിന്തിരുവടിയരുൾ ചെയ്യണം വിചാരിച്ചു സന്താപം അതുകൊണ്ടു പാരമുണ്ടെന്നു നൃപൻ ചൊന്നതു കേട്ട നേരം മുനിയും അരുൾ ചെയ്തു, നിന്നുടെ കുറ്റമല്ല ധർമ്മമല്ലെന്നു തോന്നും. ഭൂപതിയുടെ കയ്യും പിടിച്ചു മുനിവരൻ ശോഭ തേടിയിടും മണിയറയിൽ അകമ്പുക്കു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.